പരിഹരിക്കപ്പെട്ടില്ല എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. നമുക്കറിയാം, കേവലം വഖഫ് നിയമ ഭേദഗതിക്ക് വേണ്ടിയുള്ള പ്രചാരണം മാത്രമല്ല കത്തോലിക്ക സഭ നടത്തിയത്. കത്തോലിക്ക സഭ നടത്തിയത് വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസാക്കാൻ, മികച്ച ഭൂരിപക്ഷത്തോടെ പാസാക്കാൻ വേണ്ട ലോബിയും കൂടി നടത്തിയിരുന്നു. നമുക്കറിയാം, ഒറീസയിലെ BJD എന്ന പാർട്ടിയിലെ ഒരു ക്രൈസ്തവ MP-യെ പാർട്ടി തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി വഖഫ് നിയമ ഭേദഗതിക്ക് അനുകൂലമായി വോട്ട് ചെയ്യിപ്പിക്കാൻ പോലും ഇവരുടെ ലോബിയിങ്ങിന് കഴിഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിൽ വലിയ തോതിൽ ഇറങ്ങിക്കളിച്ച ഒരു പ്രസ്ഥാനമാണ് കത്തോലിക്ക സഭ. ആ കത്തോലിക്ക സഭയ്ക്ക് വലിയ ജാള്യതയാണ് ഇന്നലത്തെ കിരൺ റിജിജുവിന്റെ വാർത്താ സമ്മേളനം സമ്മാനിച്ചത് എന്ന് മറയില്ലാതെ തന്നെ പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ സിറോ മലബാർ സഭയുടെ വക്താവ് തങ്ങൾ എന്താ പറയുക, BJPയെ പരോക്ഷമായി തള്ളിപ്പറയുന്ന രീതിയിലുള്ള ഒരു വാർത്താ സമ്മേളനം ഇപ്പോൾ നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് BJP പോലൊരു പാർട്ടിക്ക് അനുകൂലമായി ആ സമരക്കാരിൽ ചിലർ പ്രതികരിച്ചിട്ടുണ്ടാവാം, അതെല്ലാം അപ്പോഴത്തെ വൈകാരികമായ ചില പ്രതികരണങ്ങളാണ് എന്ന രീതിയിലാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. അതെല്ലാം തങ്ങൾക്ക് പിഴച്ചുപോയി. വലിയ പരിണിതപ്രജ്ഞരായ വൈദികർ കൂടി പലതരത്തിൽ നേതൃത്വം നൽകിയ ഒരു സമരത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വൈകാരിക പ്രതികരണത്തെ അദ്ദേഹം ഇപ്പോൾ ന്യായീകരിക്കുന്നത്. അന്നൊന്നും ഇതിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. സമാനമായ രീതിയിൽ കാസയെ പോലെയുള്ള ചില സംഘടനകളാണ് ആ അർത്ഥത്തിൽ ഇതിന്റെ പ്രചാരണമെല്ലാം മാനേജ് ചെയ്തിരുന്നത്. അവർക്കെല്ലാം തന്നെ കത്തോലിക്ക സഭയുടെ വൈദികരുടെ വലിയ പിന്തുണയുണ്ടായിരുന്നു, ദീപികയുടെ പിന്തുണയുണ്ടായിരുന്നു. ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തിയ വൈദികന്റെ അടക്കം പിന്തുണയുണ്ടായിരുന്നു. അദ്ദേഹമെല്ലാം അത്തരത്തിൽ പിന്തുണ അറിയിച്ചുകൊണ്ട് തന്നെയാണ് പ്രതികരണങ്ങൾ നടത്തിയിരുന്നത്. അതെല്ലാം തന്നെ പിഴച്ചുപോയി എന്ന ഒരു പരോക്ഷമായ കുറ്റസമ്മതമാണ് ഇപ്പോൾ അദ്ദേഹം നടത്തുന്നത്. എന്തായാലും വഖഫ് നിയമ ഭേദഗതിയിലെ ചില വ്യവസ്ഥകൾ തങ്ങൾക്ക് നിയമ പോരാട്ടത്തിന് സഹായിക്കുമെന്നല്ലാതെ മുനമ്പത്തെ ഭൂമി അവർക്ക് റവന്യൂ അവകാശങ്ങളോടെ ലഭിക്കുമെന്ന് തീർത്തു പറയാൻ കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രിക്ക് കഴിയുന്നില്ല, BJP നേതാക്കൾ കഴിയുന്നില്ല. ഇപ്പോൾ കത്തോലിക്ക സഭയും അത് സമ്മതിക്കുകയാണ്.
ശരി ഷുക്കൂർ. വഖഫ് നിയമ ഭേദഗതിയിൽ കേന്ദ്രം കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് ജോസ് കെ മാണി. കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ വാക്കുകളിൽ ഇരട്ടത്താപ്പാണ് വ്യക്തമാക്കുന്നത്. ഭൂനിയമ ഭേദഗതി പോലെയുള്ള നടപടിയാണ് പ്രശ്നപരിഹാരത്തിന് ആവശ്യമെന്നും ജോസ് കെ മാണി പറഞ്ഞു.
വഖഫ് ബിൽ ഭേദഗതിയിൽ കൂടെ മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുമെന്നൊരു ധാരണയാണ് കേന്ദ്രം കൊടുത്തിരുന്നത്. കേന്ദ്രമന്ത്രി പറഞ്ഞ കാര്യം എടുത്ത് നോക്കുമ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ കേന്ദ്രം കേരളത്തിന്റെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ഈ ബില്ലിന്റെ ഭേദഗതി പാർലമെന്റിൽ വന്നപ്പോൾ തന്നെ കേരള കോൺഗ്രസ്